റിട്ടയർഡ് ACP TK രത്നകുമാറിന്റെ CPIM സ്ഥാനാർത്ഥിത്വം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കാൻ കോൺഗ്രസ്. എല്ലാം ആസൂത്രിതമെന്ന് തെളിഞ്ഞതായി Kannur DCC president Martin George പറഞ്ഞു.
ശ്രീകണ്ഠാപുരം നഗരസഭയിൽ CPIM ശക്തി കേന്ദ്രമായ കോട്ടൂർ വാർഡിൽ നിന്നാണ് T K Ratnakumar അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ജനവിധി തേടുക. മുൻ ADM Naveen ബാബുവിന്റെ മരണത്തിൽ PP ദിവ്യക്കെതിരായ കേസിന്റെ അന്വേഷണ ചുമതലയിലിരുന്ന TK രത്നകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം CPM-നെതിരെ ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. നേരത്തെ പറഞ്ഞുവെച്ച സ്ഥാനമെന്ന് Kannur DCC president.
അവർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതിന്റെ ഉപകാരസ്മരണ തന്നെയാണ് സ്ഥാനാർത്ഥിത്വം എന്നുള്ളത് വളരെ വ്യക്തമാണ്.
സ്ഥാനാർത്ഥിത്വം വിവാദമായതിനു പിന്നാലെ സത്യമേവ ജയതയെന്ന് T K Ratnakumar Facebook ഇൽ കുറിച്ചു. പിന്തുണയുമായി EP Jayarajan ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തി. ഞായറാഴ്ച നടക്കുന്ന കൺവെൻഷനിൽ TK രത്നകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. Reporter, Kannur.